Hello, welcome back to my channel. അപ്പോൾ ഇന്ന് എന്റെ ഒരു തിരക്ക് പിടിച്ചൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ കാണിക്കുന്നത്. എന്റെ ഒരു എക്സാമിന് പോകാനുള്ളൊരു ദിവസവും കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കലും വീട്ടിലത്തെ പണികളൊരുക്കലും അങ്ങനെയൊക്കെ പാടുള്ളതാണ്. ഇതിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. കാരണം എനിക്ക് എടുക്കാനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. 2 മണിക്കാണ് എക്സാം തുടങ്ങണത്. എനിക്ക് എക്സാം സെന്റർ വരുന്നത് PSMO college തിരൂരങ്ങാടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അവിടേക്ക് ഒത്തിരി ലോങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലത്തെ പണികൾ കുട്ടികളൊക്കെ ഒന്ന് പറഞ്ഞയച്ചിട്ട് വീട്ടിലത്തെ പണികളൊക്കെ ഏകദേശം ഒന്ന് ഒരുക്കിയിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്കൂളിൽ കുട്ടികളെ കൊണ്ടാക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ മെയിൻ റോഡിലുള്ള ബസ് വരിക. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് സ്കൂൾ ബസ്സിന്റെ അതുവരെ എത്തണമെന്നുണ്ടെങ്കിൽ ഒരു 500 ഗ്രാം അല്ല സോറി 500 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ നടത്തൊക്കെ രാവിലെയും വൈകുന്നേരമൊക്കെ ഇങ്ങനെ കിട്ടണുണ്ട് കേട്ടോ. ഒരു രാവിലെ ഒരു അങ്ങോട്ടൊരു 500 ഇങ്ങോട്ടൊരു 500, വൈകുന്നേരം അങ്ങോട്ടൊരു 500 ഇങ്ങോട്ടൊരു 500. അപ്പോൾ ഒരു ഏകദേശം 2 കിലോമീറ്റർ ഡെയിലി നടക്കും കേട്ടോ. കുട്ടികളെ കൊണ്ടുവരണ മാത്രം കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയണത്. പിന്നെ ഞങ്ങളവിടെ എത്തിയേക്കനെ ബസ് വന്നു കേട്ടോ. ഞങ്ങൾ അഥവാ ഒരു ദിവസം നേരം വൈകിയെന്നുണ്ടെങ്കിൽ അന്ന് ബസ് നേരത്തെ വരും ചെയ്യും. ഞങ്ങൾ നേരത്തെ എത്തുകയാണെന്നുണ്ടെങ്കിൽ അന്ന് ബസ് വൈകും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു ചെറിയൊരു ഇതുണ്ട്. ഞങ്ങളെ കാത്ത് ഇതുവരെ ബസ് നിൽക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ കുട്ടികൾ ബസ്സിലൊക്കെ കയറി പോയിട്ടുണ്ട്. ഇനി വീട്ടിലെത്തിയിട്ട് വേണം ബാക്കിയുള്ള യുദ്ധം തുടങ്ങാൻ വേണ്ടിയിട്ട്. കാരണം അവർ സ്കൂൾക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ള് വലിച്ച് വാരിയിട്ടിട്ടായിക്കാരം കേട്ടോ. ഇന്ന് പിന്നെ കുറച്ച് വൈകും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കുട്ടികളൊക്കെ എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ള് വലിച്ച് വാരിയിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വീട്ടിൽ പോയിട്ട് വേണം ഇനി ബാക്കിയൊക്കെ ഒരുക്കിയിട്ട്. ഇന്ന് പിന്നെ ഞാൻ ചോറൊന്നും വെക്കണില്ല കേട്ടോ. ഇന്ന് ഞാൻ എക്സാം കഴിഞ്ഞിട്ട് അങ്ങനെ നേരെ എന്റെ വീട്ടിലേക്കാരം പോണത്. എന്റെ നാത്തൂനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് റഷ്യയിൽ നിന്ന്. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവും വേണം. കുട്ടികൾ സ്കൂളിൽ ഇട്ടിട്ട് പിന്നെ അവിടേക്കാരം വരിക. അപ്പോൾ പിന്നെ പോരുന്ന വഴിയിൽ ഞാൻ പാല് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാല് ഞങ്ങൾ തൊട്ടടുത്ത് നിന്ന് തന്നെ വാങ്ങണത് അമ്മോന്റെ വീട്ടിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ പാലും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലത്തെ പാലും ഇന്നത്തെ പാലും കൂടി വാങ്ങിയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണത്. ഇനി അകത്തെത്തിയാൽ ഒരു അങ്കത്തട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ തന്നെയാണ്. കുട്ടികളുള്ള വീട്ടിലൊക്കെ ഏകദേശം ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. പിന്നെ പ്രത്യേകിച്ച് ഇന്നലെ രാത്രിക്ക് ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആവും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് ചെരുപ്പും ഡ്രസ്സും ഒക്കെ വലിച്ച് വാരിയിട്ടേക്കാണ്. അപ്പോൾ അത് ഫുള്ള് നേരാക്കണം. പിന്നെ ഒരുപാട് ടൈം വൈകാനും പറ്റില്ല. എനിക്കൊരു 11 മണിയാകുമ്പോഴെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എക്സാം എഴുതാൻ സമയത്തേക്ക് എത്തില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇതാ ഫുള്ള് പരന്ന് കിടക്കാനുണ്ട് കുട്ടികൾ, പാവക്കുട്ടിയൊക്കെ ഉണ്ട്. പിന്നെ ഇത് കൊടംപുളിയും പിന്നെ കുരുമുളകും കേട്ടോ. രണ്ടും ഉണക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് വെയിലുണ്ടാകുമ്പോൾ കൊണ്ടുപോയി വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ അടുപ്പിന്റെ അവിടെ ഇടും. അങ്ങനെയൊക്കെയാണ് ഉണക്കിയിട്ടുണ്ടായിരുന്നത് കൊടംപുളി. പിന്നെ കുരുമുളക് പൊടിക്കാൻ പൊടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊടിക്കാൻ വേണ്ടിയിട്ട് കഴുകി ഒന്ന് വെയിലത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി വെയിലുണ്ടാകുമ്പോൾ വെയിലത്ത് വെക്കണം എന്ന് കരുതിയിട്ടായിരുന്നു. അപ്പോൾ ഇതാ ഇനി അടുക്കളയിൽ പോകണം. അടുക്കളയിൽ കുട്ടികൾക്ക് ഇന്ന് ചോറല്ല കൊടുത്തയച്ചിട്ടുള്ളത്, രാവിലത്തെ നൂൽപുട്ടും ചെറുപയർ കറിയായിരുന്നു. അപ്പോൾ അതന്നെ അവർക്ക് ഇന്ന് ലഞ്ചിന് കൊടുത്തയച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കുള്ളത് ഇനി ഉണ്ടാക്കിയിട്ട് വേണം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എനിക്കുള്ളതും കൂടെ ഉണ്ടാക്കി ഞാനൊരു മൂന്നെണ്ണം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇത് കഴിച്ചിട്ട് വേണം ഇനി അടുത്ത പരിപാടികൾ, കുറേ പരിപാടികളുണ്ട്, അടിക്കാനും തുടക്കാനും പിന്നെ കുട്ടികളെ യൂണിഫോമൊക്കെ അലക്കാണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്യാണ്ട് പിന്നെ മെഷീനിൽ കുറച്ച് അലക്കിയതുണ്ടായിരുന്നു, അതൊക്കെ തോരടാനുണ്ട്. പിന്നെ ഇത് ഇന്നലെ കൊടുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഇപ്പോൾ ബൈ ടു രണ്ട് മഞ്ച് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ. അപ്പോൾ അങ്ങനെ സെറ്റാക്കിയിട്ട് കുറച്ച് കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് റൂമൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ മഞ്ച് കുട്ടികൾ കഴിച്ചിട്ടില്ല കേട്ടോ. കൊടുന്നിട്ട് പിന്നെ രാത്രിയായിരുന്നു. അപ്പോൾ പിന്നെ കിടക്കാൻ നേരത്ത് പിന്നെ അവർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് ഒക്കെ അടിച്ചു വരാൻ വേണ്ടി വന്നപ്പോഴൊക്കെ കണ്ടപ്പോൾ എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ ഇതാ കണ്ടോ, ബെഡിലൊക്കെ ഫുള്ള് വലിച്ചിട്ടിരിക്കുകയാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട ഹെയർ ബാൻഡൊക്കെ തിരഞ്ഞെടുത്ത് കാണ്ട് അത് ഇട്ടിട്ട് പോയത്. അപ്പോൾ ബാക്കിയൊക്കെ ഉള്ളതാണ് കേട്ടോ. എനിക്ക് ഈ അടിച്ചു വാരലും തുടക്കണക്കാട്ടിലും ഏറ്റവും ഇഷ്ടമില്ലാത്തൊരിത് ആദ്യം ഇതൊക്കെ ഒരുക്കി വെക്കണ്ടല്ലേ കുട്ടികൾ പരത്തിയതൊക്കെ, അതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യം. പിന്നെ അടിക്കൽ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ, ബാക്കിക്കൊന്നും സമയം ഉണ്ടായിരുന്നില്ല, ഫുള്ള് ഓട്ടമായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ എക്സാം സെൻറ്ററിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, തിരൂരങ്ങാടി എത്തിയിട്ടുണ്ട്. ബസ്സിനാണ് ഞാൻ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റ് ടൈമിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇഗ്നോ സെൻറ്ററിൻ്റെ അവിടേക്ക് പോയിട്ട് അവിടെ നോട്ടീസ് ബോർഡിൽ ഉണ്ടാകും ക്ലാസ് നമ്മളെ എൻറോൾമെൻറ്റ് നമ്പറും ഉണ്ടാകും. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് വേണം ഇനി ഏത് ക്ലാസ്സാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇഗ്നോൻ്റെ അവിടുന്ന് നമുക്ക് നമ്മളെ ക്ലാസ് നമ്പർ കിട്ടിയിട്ടുണ്ട്. ഇനി അത് എവിടെയാണെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് അവിടെ പോയിട്ട് ഇരിക്കണം. അതാണ് ഇനി ഏറ്റവും വലിയ ടാസ്ക്. കാരണം ഇതിൻ്റെ ഒരു നമുക്ക് ഈ കോളേജിനെ കുറിച്ചിട്ടൊരു ABCD ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ക്ലാസ്സൊക്കെ കണ്ടുപിടിച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ കുട്ടികളൊക്കെ ഏകദേശമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പുസ്തകമൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ഓർമ്മ വരുന്നുണ്ടെന്നൊക്കെ നോക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഇനി എക്സാമൊക്കെ എഴുതി കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ എക്സാമൊക്കെ എഴുതി കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്, എൻ്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ അപ്പോഴത്തേന് കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ടുകാണ്ട് ഇനി കാണിക്കുന്ന വീട്ടിൽ വന്നിട്ടില്ല കേട്ടോ.
ഞാൻ കളർ പെൻസിലൊന്നും
കാരണം ഞാൻ പിന്നെ ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല ക്ഷീണിച്ചിട്ട്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ പിന്നെ പെട്ടി പൊട്ടിക്കലിൻ്റെ തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇനി അതാണ് ഉള്ളത്.
ഞങ്ങളിത് പൊട്ടിച്ച ഉമ്മ പൊട്ടിക്കട്ടെ.
പൊട്ടിക്കണ്ട, വീട്ടിൽ ചെന്നിട്ട് പൊട്ടിക്കാം.
ചട്ട മാത്രമേ ഉള്ളൂ.
അത് സാറില്ല, നോക്കട്ടെ.
അതിൽ ഞാൻ എഴുതിക്കണു. എഴുതിയത്
ഇതൊക്കെ റഷ്യൻ വെറൈറ്റി മുട്ടായികളാണ് കേട്ടോ ഒക്കെ.
ഞാൻ
ആ ഇത് കാട്ടിക്കൊടുത്താ.
ആ അടിയത്തെ എടുക്കേ, അതിലുണ്ട്.
അത് തുറക്കുവോ?
നിക്ക് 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 നിക്ക്.
അത് തുറക്ക്.
അതിന് തുറക്കണ അൺബോക്സിങ് എടുത്താ മതി.
അത് ഇതിങ്ങനെ കൈ പിടിക്ക പോനെ.
ബാഗാക്കിട്ടോ.
പിന്നെ
ഇത് അങ്ങോട്ട് വന്നാ
കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ഇത് മൂന്നെണ്ണം ഉണ്ട്.
അങ്ങോട്ട്. ഓളെ ബാഗ്. ഇത് ചോക്ലേറ്റ് ആണ്.
എന്ത് ചോക്ലേറ്റ്
അതിനുള്ളിൽ തുറന്ന് കാണും.
ഇത് കണ്ടാല് ബാഗാണ്.
നിറച്ചാ എനിക്ക് എന്നോട് തന്നെ പെട്ടി ഒക്കെ കൊണ്ടുപോയി ആ പെട്ടിക്ക് പൈസ കൊടുത്ത്.
പിന്നെ ഇതുണ്ട്. ഉമ്മ, മാഷ്മലോ.
ഇത് ഞങ്ങൾ അജിന് റഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണേ.
ഇതുണ്ട് ട്ടോ. പിന്നെ ഇത് എന്നും കൊണ്ടുവരണം. ഇതാ ഇതാ ഇതാ.
അതിൽ ഏതൊന്ന് അതിൽ വേണം വേണം എന്നിട്ട് അത് പൊട്ടിച്ചു.
രണ്ടെണ്ണം ഉണ്ട്.
ഇതിന്റെ അടിയിട്ട അത് ഇനിയിപ്പോ ഇജ്ജ് വരുമ്പോ അൺബോക്സ് ചെയ്താൽ മതി.
എന്റെ ബാഗ്.
ഇതാ, ഇതാ.
ഏ?
ഇതാ, ഇതാ. എന്റെ മേക്കപ്പ് സെറ്റ് എടുത്തു.
ആ.
ഇതൊക്കെ വെറൈറ്റി.
ഇതെന്ത് സാധനം?
വാവ്, ഇതെന്താ അറിയോ?
മായ്ക്ക റബ്ബറാ.
ഇതാണ് റഷ്യൻ ഹണി കേക്ക്.
എടി, ഞാൻ റഷ്യാനി കേക്ക് എന്ന് എടുത്ത് വെച്ചിരിക്കണോന്നറിയോ?
ഉമ്മ, ചോക്കോപ്പി.
വീഡിയോ അപ്ലോഡ് ചെയ്യാതെ. ഇനി ഇവിടുന്ന് കൊണ്ടുവന്നത്.
വെറുതെ
ഏ?
ഞാൻ അടിയിലുണ്ട്
മ്യൂസിക് ഇട്ടാൽ.
ആ, ഞാൻ പറയാ
ചോക്കോ സാധനം.
ഇതാണ് ഞങ്ങൾ റഷ്യൻ ഹണി കേക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സാധനം.
വിചാരിച്ചിങ്ങനെ.
What is this?
What is this?
ആ, പറക്കല്ലേ മുത്തേ.
Chocolate.
അതെന്താണ് ഇജ്ജ് ഉണ്ടാക്കിയ സാധന?
ഇതോ? ഇതാ മുട്ടായിയാണേ. ഇതാ ഞാൻ പറഞ്ഞ പിപിക്ക് മുട്ടായി എടുക്കാൻ കൊണ്ടോ.
ഞാൻ ബെഡ്ഷീറ്റ് ഞാൻ ബെഡ്ഷീറ്റ് എഴുതിക്കണു.
ഇത് പൊട്ടി.
അത് പൊട്ടിച്ചല്ലേ, നിക്കേ, തുറന്ന് നമുക്ക് ഫോട്ടോ എടുത്തിട്ട്.
നിക്ക് നിക്ക് നിക്കാനോ, ഇതിപ്പോ പൊട്ടിക്കണ്ട. ഇതെന്താണ് അറിയോ? ഞാൻ ബെഡ്ഷീറ്റാക്കി എഴുതി കൊണ്ടത് മിഠായിയാണേ.
ഇതാ ഇപ്പൊ തന്നെ അങ്ങനെ പറയും.
ആ, എന്നാ ഞാൻ പിന്നെ എഡിറ്റ് ചെയ്യണ്ടല്ലോ.
ഇതാ, പിന്നെ ചോക്കോപ്പി ഉണ്ട്.
ആ ആ
പിന്നെ ഇത് നോക്ക്, ഇത് വലിയ ബെഡ്ഷീറ്റ് ആണ്.
കൊറേ ഇങ്ങനെയും കൊറേ ഇങ്ങനെ പിടിച്ചിക്കണ്.
ബെഡ്ഷീറ്റാ?
അല്ല, അതും മിഠായി തന്നെയാണ്.
അത് അതിന്റെ ഉള്ളിൽ ഇത് തുറന്നാലേ രസമുണ്ട്.
പിന്നെ ഹണി കേക്ക് ഉണ്ട്.
ഇതൊക്കെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് അൺബോക്സ് ചെയ്യണം.
ഹണി കേക്ക്. ചോക്കപ്പി ഉണ്ട്. ചോക്കപ്പി ഞാൻ കാണിച്ചു.
വാവ്, എന്ത് ഭംഗിയാണ്.
മൈൻക്രാഫ്റ്റിന്റെ ഒരു പെൻസിലും
എന്നാ ഇത് പിടിച്ചാ.
പറിച്ചല്ലേ ട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക്.
ഇത് അത് നമുക്ക് അൺബോക്സ് ചെയ്യണം.
റബ്ബറും പിന്നെ മൈൻക്രാഫ്റ്റിന്റെ പെൻസിലും ഉണ്ട്.
ഇത് റബ്ബറാ? നോക്കട്ടെ, ഞാൻ അത്തിപ്പഴം എഴുതിക്കണോ?
ഞാൻ മുട്ടായി വിചാരിച്ചുക്കണു.
കല്ല് പോലെ ഉണ്ട്. ഇത് റബ്ബറാ?
ആ, റബ്ബറാണ്.
ഇതെന്താ സാധനം? ഇതെന്താ സാധനം? കുക്കിയോ?
ആ,
മുട്ടായി.
മുട്ടായി.
പിന്നെ ഗോൾഗേറ്റ് ഉണ്ട്.
മുട്ടായിയാ?
ഉമ്മച്ചിയോട്.
പേന പൊട്ടിച്ചാലോ?
ഇത് ഞാൻ പൊട്ടിക്കാട്ടോ.
ഉമ്മ, പേന പൊട്ടിച്ചട്ടെ? പേന പൊട്ടിച്ചട്ടെ?
പിന്നെ മറഞ്ഞു നിൽക്കും.
പേന പൊട്ടിച്ചട്ടെ?
അപ്പൊ ഇതൊക്കെ ഉണ്ട് കേട്ടോ സാധനങ്ങൾ.
മുട്ടായി, മുട്ടായി.
ഇതൊക്കെ ഓരോ വെറൈറ്റികളാണ്.
ഓ, വാട്ടർമെലൺ മുട്ടായി ഗൈസ്.
ഇതൊക്കെ നമ്മൾക്ക് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യണം.
പിന്നെ നമുക്ക് ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം.
ഇതിന്റെ ഒരു കവറുണ്ട്.
എന്നാ watermelon, watermelon for you. Watermelon മുട്ടായി ജെല്ലിയാണ്.
എനിക്കിത് ചോദിക്കാൻ വേണ്ടിട്ട് ഇത് കൊണ്ടുവരാൻ പറ്റൂലേ എന്നുള്ളതായിരുന്നു.
അത് തുറന്നു തരുമോ?
നോ.
ഇതാ വാട്ടർമെലൺ മുട്ടായിയാണ്, ജെല്ലിയാണ്.
ബാക്കി എല്ലാ പെട്ടികളും അൺബോക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ പല സാധനങ്ങളായിരുന്നു.
അച്ഛാ.
അതാണ് വിറ്റ്.
ഇത് ഫുള്ള് റഷ്യൻ സ്പെഷ്യൽ ചോക്ലേറ്റും മിഠായികളും വെറൈറ്റികൾ.
പിന്നെ ഉമ്മ, ഞാൻ പൊട്ടി.
ഇതൊക്കെ റഷ്യൻ ഹണി കേക്ക്.
ഉമ്മ.
ഇത് ഫ്രിഡ്ജിലൊക്കെ വരൂലേ? വേണ്ടല്ലേ?
അതവിടെ അങ്ങനെ ഉണ്ടായിരുന്നത്.
ആ, അവിടെ തണുപ്പില്ല.
പിന്നെ ഇതെന്താ സാധനം?
എന്നാ അത് കാണിച്ചു കൊടുക്കും.
ഇതാണേ.
പിന്നെ ഒരു കുപ്പി ഉണ്ടല്ലോ, ഐജ അവിടെ നിന്ന് പൊട്ടിച്ചല്ലോ തുടങ്ങിക്കണ ആ കുപ്പി.
വൗ, ഇതിന്റെ കവറാട്ടോ രസം.
ആ മുട്ടായി ചിലപ്പോ ഒരു അന്തം ഉണ്ടാവൂല.
ഉള്ളി രസം.
അത് ശരിയാ.
ഉം.
ഓ,
ഇതെന്താ?
പിന്നെ എടി, ഒരു മുട്ടായി
ഇതെന്ത് സാധനം?
നിക്ക് നിക്ക് നിക്ക്.
കൂടി ഉണ്ടായിരുന്നു. നല്ല രസമുള്ള ഇതേപോലത്തെ ഒരു മുട്ടായി ഉണ്ടായിരുന്നു
ഇത് മിഠായിയാ?
ഇത്
ഇത്
കേട്ടോ.
മുട്ടായ.
മിഠായിയാ?
ആ, അതിന്റെ ടേസ്റ്റ് നോക്കുമ്പേ വിസ്കി ലിക്കർ എന്നൊക്കെ ഉണ്ട്.
നിക്ക്.
അപ്പൊ ഞാൻ കാനോടാണ് അവിടെ തന്നെ വെച്ചാൽ ഇവിടുത്തെ.
ഇതെന്ത് സാധനം?
പൊട്ടിച്ചില്ലേ?
ഞാൻ പൊട്ടിച്ചു നോക്കട്ടെ ഗൈസ്. ഞാൻ തുറന്നു നോക്കട്ടെ, തുറന്നു നോക്കട്ടെ.
ഇതൊരു മിഠായി കേട്ടോ. ഫുൾ വെറൈറ്റികളാണ്, ഇതുവരെ കാണാത്ത ഐറ്റംസ് ആണ് ഫുള്ള്.
ചിന്നൊക്കെ പൊട്ടിച്ചു.
ഇനി എടുത്തേച്ചാ.
ആ, പൊട്ടിച്ചു നോക്കാം.
കൊടുന്നേ.
ആ, വേണ്ട.
മുട്ടായികളൊന്നും പൊട്ടിച്ചിട്ടില്ലല്ലോ.
ഐസിക്ക് ഏതാ ഇഷ്ടായത്?
അപ്പൊ
പാക്ക് ചെയ്യുമ്പോ തന്നെ പൊട്ടിച്ചത് ഏതൊക്കെ അതിലുണ്ട്.
ഇത് പൊട്ടിച്ച.
ആ.
അത് മാമി കൊടുത്തോളൂ.
ഇത് നല്ല രസമുള്ള മുട്ടായി. ഇതൊക്കെ ഓല് പാക്ക് ചെയ്യുമ്പോ പൊട്ടിച്ചിട്ട്.
ആ, റാഫല്ലോ പോലത്തെ അല്ലേ?
ആ ആ.
ഇത് പൊട്ടിക്കാം.
അതല്ല, അവന് മുട്ടായി വന്നിട്ടാ കൂടിയേക്കണു.
അല്ല, ഓൽക്കിപ്പോ വേണ്ടത് ഓല് കൊണ്ടുപോയിക്കോട്ടെ, എനിക്കറിയില്ല.
ആ, തന്നെ ഇത്.
ഇതിൽ ഓരിക്കണ മുട്ടായി മറ്റേ ഉണ്ട്.
പിന്നെ പെട്ടി പൊളിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ തന്നെ പോന്നു കേട്ടോ. രാത്രി തന്നെ പോന്നു. കാരണം ഡെയിലി എക്സാമാണ്. 6 എക്സാം അടുപ്പിച്ചിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.